ഇത് കണ്ടിട്ട് ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്ത് ഞാൻ ഈ ഷൂട്ട് അവസാനിപ്പിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. പുറത്ത് നല്ല ചൂടല്ലേ, അപ്പം നമുക്ക് അകം തണുപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയാന്നല്ലേ, വാ എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സ്ഥലം. നമുക്ക് നേരെ അടുക്കളയിലോട്ട് തന്നെ കയറാം അല്ലേ. ചേച്ചി നമസ്കാരം. ആ, ഞാൻ ഈ കിച്ചണിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പം എനിക്കും ക്യാപ്പ് വെക്കണ്ടേ? എടുത്തിട്ട് വാ. അപ്പൊ ഞാൻ ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാം. ചേട്ടാ, ഇതാണ് ഇവിടുത്തെ മെയിൻ ആള്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് നിതിൻ.
നിധി. ചേട്ടൻ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
എല്ലാ മാസം 3 മാസം.
3 മാസമേ ഉള്ളൂ. നല്ല കച്ചവടമല്ലേ?
ആ, കുഴപ്പമില്ല, ഇപ്പോൾ തിരക്കില്ലാണ്ട് പോകുന്നു.
കുഴപ്പമില്ല അല്ലേ? ഇവിടെ എന്തൊക്കെയാ ഉള്ളത്
ഇവിടെ ഞങ്ങൾ കഞ്ഞിയിൽ സ്പെഷ്യൽ കഞ്ഞിയിൽ വെറൈറ്റി കഞ്ഞി കൊണ്ടുവരും.
സ്പെഷ്യൽ? ആണോ? ഇവിടെ വെറൈറ്റി കഞ്ഞി എന്തായാലും കുടിക്കാം. പക്ഷെ ഇതിന്റെ ഉള്ളിൽ കുറെ പേരുണ്ട് കേട്ടോ. ചേട്ടാ എന്താ പേര്?
എൻ്റെ പേര് പ്രബീഷ്.
രവീഷ്. ചേട്ടൻ കുക്കാണോ? മെയിൻ കുക്കാണോ ഇവിടുത്തെ?
അല്ല, മെയിൻ കുക്കല്ല, ഞാനിവിടെ കിച്ചൺ ഇതിൽ സർവ് ചെയ്യാൻ നിൽക്കുന്നതാണ്.
ആണല്ലേ? ശരിക്കും ഇവിടെ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരുമോ എനിക്ക്?
ആ, ഇതാ നമ്മുടെ സൈഡ് മെയിൻ കഞ്ഞി, പിന്നെ കിഴങ്ങ്, പിന്നെ സൈഡ് കടല, ചെറുപയർ, പിന്നെ ഫിഷുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, കൂന്തളുണ്ട്, ചെമ്മീനുണ്ട്, ഐറ്റംസൊക്കെ ഉണ്ട്.
ആ ആ ആ ആ സത്യം പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
എല്ലാ സാധനവും, അത്യാവശ്യം എല്ലാ സാധനമുണ്ട്.
അതെ.
രണ്ട് രണ്ട് തരം ചമ്മന്തിയുണ്ട്.
ആ,
പിന്നെ ഞങ്ങൾ മെയിൻ തൈര്, കാന്താരി കഞ്ഞി.
തേങ്ങയ്ക്ക് ഇപ്പൊ നല്ല വിലയല്ലേ ചേട്ടാ?
ആ, നല്ല വിലയാണ്.
എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇത് കൊടുക്കും ചമ്മന്തി അല്ലേ?
ആ, സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചമ്മന്തി കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? അപ്പൊ ഇതെന്താന്നറിയാൻ പാടില്ല, നമ്മൾ നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ ചേട്ടാ? ഇതെന്തൊക്കെയാണ്?
ഇത് അയില, ആവോലി, പുയ്യാപ്പിള കട്ട്ല, ദമൂറ്, ബീഫ്, മത്തി, ഇതും ആവോലി തന്നെ, ഇത് അമൂറ്, ഇത് ദണ്ട,
ഇതൊക്കെയാണല്ലേ നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യല്? ആ ഓക്കെ. അതിന്റെ കൂടെ ചമ്മന്തി ഉണ്ട് അല്ലേ?
ഇത് ആദ്യം ചെമ്മീൻ ചമ്മന്തി.
ഇത് കണ്ടിട്ട് ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്ത് ഞാൻ ഈ ഷൂട്ട് അവസാനിപ്പിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. അത്ര അടിപൊളി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇതെന്തൊക്കെ വെറൈറ്റി വെറൈറ്റി മീനുകളല്ലേ. ഞാൻ എന്തായാലും എൻ്റെ കൈ കഴിക്കുന്നത് ഇതിങ്ങനെ പൊക്കി പിടിച്ച് വെച്ചിട്ട് ഞാൻ എന്തായാലും ഇവിടുത്തെ ചേച്ചിക്ക് കൈമാറാം. ചേട്ടാ, ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ കഞ്ഞിയുണ്ട്?
കഞ്ഞി, കാന്താരി കഞ്ഞി, ബുള്ളറ്റ് കഞ്ഞി, ഇഷ്ക് കഞ്ഞി.
ആ, ഓ ബുള്ളറ്റ് കഞ്ഞിയോ?
ബുള്ളറ്റ് കഞ്ഞി അത് കുറച്ച് ഇതാണ്, കുറച്ച് സ്പൈസി ആയിട്ടുള്ള കഞ്ഞിയാണിത്.
അതെന്താ ആ ബുള്ളറ്റ് കഞ്ഞി ഒന്ന് കാണിച്ചു തരുമോ? ഓ ഭയങ്കര. അപ്പൊ കാന്താരി കഞ്ഞിയോ?
കാന്താരി കഞ്ഞി സ്പൈസി കുറച്ച് കുറവായിരിക്കും. മറ്റേ തൈര്, കിഴങ്ങ്, കാന്താരി ഇടുന്നുള്ളൂ. ഇതിൽ കാന്താരി നെല്ലിക്കൊക്കെ അരച്ച് വേറൊരു സീക്രട്ട് കൂടി ഉണ്ട്.
അരച്ചു ചേർക്കും. എന്നാലും ഞാൻ ആദ്യമായിട്ട് കേൾക്കാം ബുള്ളറ്റ് കഞ്ഞി എന്നൊക്കെ.
ആ ബുള്ളറ്റ് അതായത് കുറച്ച് സ്പൈസി ആയിരിക്കും.
ആണോ?
പിന്നെ ഇഷ്ക് കഞ്ഞിയുണ്ട്, തൈര് കഞ്ഞിയുണ്ട്, സാധാ കഞ്ഞിയുണ്ട്.
ആ, ഓ കഞ്ഞിയിൽ വെറൈറ്റി നിങ്ങൾ കണ്ടുപിടിച്ച്,
വെറൈറ്റി കണ്ടുപിടിക്കുക. ഇനി അടുത്തത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അടുത്ത വെറൈറ്റി കണ്ടുപിടിക്കാൻ.
വെറൈറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി പലതരം വെറൈറ്റികൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ, ബുള്ളറ്റ് ഇവിടുത്തെ ആ ഇത് പറയുന്ന അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അതാണ് പറഞ്ഞു കൊടുക്കുക.
എന്നാലും ബുള്ളറ്റ് കഞ്ഞിയൊക്കെ ഞാൻ ആദ്യമായിട്ട്. എന്നാലും ആ ബുള്ളറ്റ് കഞ്ഞി ഇല്ല രഹസ്യം എന്താ ഞങ്ങളോട് ഞങ്ങൾ പറയൂല അന്നല്ലേ? പറ്റൂല. അപ്പൊ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴേ ഒരാളെ പരിചയപ്പെട്ടു കേട്ടോ. അച്ഛൻ നല്ല നാടക നടനും ഒക്കെയായിരുന്നു അല്ലേ അച്ഛാ?
ഇപ്പല്ല മന്മഥൻ.
എന്തൊക്കെയുണ്ട്? അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ മോന്റെ കടയല്ലേ ഇത്? കൊറേ നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലേ നാടകത്തില്?
ആ, അത് ചെറുതിൽ നല്ലോണം അഭിനയിച്ചിന്. ഇപ്പം വയസ്സ് 63 ആയില്ലേ.
അപ്പൊ നമ്മുടെ ഈ കട നിറച്ചും ആളുണ്ട്. അപ്പൊ ഇവിടെ കുറെ പേര് വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവരെ ശല്യപ്പെടുത്താന്ന് വിചാരിക്കണ്ട, എങ്കിലും ഇവരോട് നമുക്ക് ചോദിക്കാം ഫുഡ് എങ്ങനെയുണ്ടെന്നൊക്കെ. ചേട്ടാ എന്താ പേര്?
ഒന്നും പറയാനില്ല ജിതിൻ.
ജിതിൻ. ഒന്നും പറയാനില്ല ജിതിൻ, അതെന്ത് പേരാ?
തന്നെ ജസ്റ്റ് പറഞ്ഞാണ്.
ആണോ? ഈ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ ശല്യപ്പെടുത്തുന്നൊരു ബുദ്ധിമുട്ടുണ്ടോ?
അതിനല്ല, അയ്യോ അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ഇവിടെ ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഒരാൾ പറഞ്ഞു ഇവിടെ ചോദിക്കല്ലേ, ഇവിടെ ചോദിക്ക, എനിക്ക് ഫുഡ് കഴിക്കണമെന്നല്ലേ? അതല്ലേ ചേട്ടാ എങ്ങനെയുണ്ട് ഫുഡ്?
കൊള്ളാം.
സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ് ആണോ?
ഇവർ വരുത്തുന്നു, ഞാൻ First time.
ആ, ഏട്ടൻ പേര് നിമ്പു അല്ലേ?
നിബു.
ഇവർക്കൊക്കെ ചമ്മലാണ് കേട്ടോ, എന്നാലും ചോദിക്കാം. എന്താ പേര്?
നിമിൻ.
എങ്ങനെയുണ്ട്?
കഞ്ഞി കൊള്ളാം, കുഴപ്പമില്ല.
ആണോ?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആ,
കൊള്ളാം, അടിപൊളിയാണ്.
ആര് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ടെന്ന്?
ഓൺലൈൻ ഇത് സോഷ്യൽ മീഡിയ വീഡിയോ ഉണ്ടാവും.
സോഷ്യൽ മീഡിയ വഴി. ഓക്കെ, ആണോ അല്ലേ?
രണ്ട് മൂന്നാൾക്കാരെ വീഡിയോ കണ്ടു, അങ്ങനെ വന്നോ.
ആ കൊള്ളാം.
കൊള്ളാം.
ഇത് എന്ത് കഞ്ഞിയാ വാങ്ങിച്ചേ?
ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത് ബുള്ളറ്റ് തന്നെയാണ്.
ബുള്ളറ്റ് കഞ്ഞി. എങ്ങനെയുണ്ട് ബുള്ളറ്റ് കഞ്ഞി?
കൊള്ളാം, നല്ലൊരു ഫ്ലേവർ ഉണ്ട് ഇതിൽ.
ആദ്യമായിട്ട് കേൾക്കല്ലേ?
ചെറിയൊരു എരിവും ഇഞ്ചി അതിൻ്റെ ഒക്കെ ഒരു പേസ്റ്റാണ് ഇതിനകത്ത് ചേർത്ത്.
ആണോ? അപ്പം നമുക്കിവിടെ വേറെ കുറേ ചേട്ടന്മാരുണ്ട്. ചേട്ടാ എന്താ പേര്?
പേര് നിതീഷ്.
ആണോ? എന്നും വരുന്നതാണോ? സ്ഥിരമായിട്ട് വരുന്നതാണോ?
ഇല്ല, ഞാനാദ്യമായിട്ടാ.
ആദ്യമായിട്ടാ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാണ്.
സൂപ്പർ.
എൻ്റെ പേര് മുരുകേഷ്. ഞങ്ങൾ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അടുത്ത് തന്നെയാണ്, ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെ അറിഞ്ഞു ഇവിടെ ഇങ്ങനെ ഇത്രയും ദൂരമല്ലേ, ഉള്ളിലോട്ടല്ലേ?
ഞങ്ങൾ പുതിയവരാണ്. ഇത് ഏതിലാണ് ഇൻസ്റ്റയിൽ
ഇൻസ്റ്റയിൽ
ഇൻസ്റ്റയിൽ കണ്ടിട്ടേ ആണല്ലേ?
കണ്ടിട്ട് നമ്മളിങ്ങനെ വരുന്നത്. ഞങ്ങൾ പുതിയ തന്നെ സ്ഥലം ഓട്ടോ എടുക്കുന്നത് ഞങ്ങൾ മൂന്നാളും.
ബുള്ളറ്റ് കഞ്ഞിയല്ലേ കഴിക്കുന്നത്?
ഇത് ബുള്ളറ്റ്, ഇത് തൈര്, ബുള്ളറ്റ് അടിപൊളി തന്നെ, അടിപൊളിയാണ്.
ബുള്ളറ്റ് പോലെ ഉണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലേ?
ഇത് പാൽക്കഞ്ഞി.
എൻ്റെ പേര് ദിലീഷ്.
പാൽക്കഞ്ഞി. ആ, അതെന്താ പാൽക്കഞ്ഞി കുടിക്കുന്നത്?
ഇതാ പാൽക്കഞ്ഞി കുടിക്കാം. പാൽക്കഞ്ഞി
വെറൈറ്റി വെറൈറ്റി.
പാൽക്കഞ്ഞി ഒരു വെറൈറ്റി, മൂന്നാൾ വെറൈറ്റി വെറൈറ്റി നോക്കിയതാ. ഏതാ ടേസ്റ്റ് നോക്കിയിട്ട് അടുത്ത ചോയ്സ് ചെയ്യലാ.
അതെ, നല്ലോണം വേർക്കുന്നുണ്ട്.
ഓ ഉണ്ട്.
ഫിഷൊക്കെ എങ്ങനെയുണ്ട്?
ഓ സൂപ്പർ.
സൂപ്പർ അല്ലേ? എല്ലാം കൊണ്ടപ്പോ സൂപ്പർ വൈബല്ലേ?
ഓ വയറ്റിനോ.
ഓക്കെ, അപ്പൊ കഴിക്കേ. നമുക്കും ഇതാ കഞ്ഞി കിട്ടിയിട്ടാ. ഇതെങ്ങനെ കുടിച്ചിറക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ ഈ സംഭവം മൊത്തം ഇന്ന് നമ്മളിവിടെ കഴിച്ചു തീർക്കാൻ പോവാണ്. ചേച്ചി അടുത്ത കഞ്ഞി കൊണ്ട് ചേച്ചി. ഇതും കാന്താരി കഞ്ഞിയല്ലേ? ആ, ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ. ഇന്ന് നമ്മൾ എന്തായാലും ഇത് ഫുള്ള് ഇവിടുന്ന് തീർത്തിട്ടേ പോളൂ. ഇത് കാന്താരി കഞ്ഞിയായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. നോക്കട്ടെ, നമുക്കെന്തിനല്ലേ സ്പൂണ് വെച്ച് കഴിച്ചാൽ ടേസ്റ്റ് ഇല്ലല്ലോ. നമ്മളിങ്ങനെ ഒരു കാന്താരി എടുത്ത് ഉടച്ച് എന്താ പറയുക, എനിക്കിതിന് കൂടുതലൊന്നും പറയാനില്ല. നമ്മളിങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറയില്ലേ, എന്താണ് എലി അല്ല പത്താഴത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി എവിടെ നിന്നും വരുമെന്ന്, അത് പറയുന്ന പോലെ സമയത്താണെങ്കിൽ എനിക്ക് പഴഞ്ചൊല്ലും കിട്ടുന്നില്ല. അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂടെ സൈഡ് കുറേ സാധനങ്ങളുണ്ട്. അതുണ്ടോ, ചെറുപയർ, കടല, പപ്പടം, ചമ്മന്തി, പിന്നെ ഈ മീൻ ഐറ്റംസ് മൊത്തം എനിക്ക് തീർക്കാനുള്ള സാധനങ്ങളാണ്. അപ്പം എനിക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ എനിക്ക് സമയമില്ല, കാരണം ഈ സാധനങ്ങൾ മൊത്തം എനിക്ക് തീർക്കാനുള്ളതാണ്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരട്ടെ.